കപ്പയും മീൻകറിയും എന്നും മലയാളികൾ ഒരു വികാരമാണല്ലേ? എന്നാൽ പ്രതിവർഷം കപ്പ ഇരുന്നൂറ് പേർ മരിക്കുന്നതിന് കാരണമാകുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, കപ്പ മനുഷ്യനെ കൊല്ലുമത്രേ. മരച്ചീനിയിൽ നിന്നുമുള്ള വിഷബാധയെ തുടർന്ന് പ്രതിവർഷം ഇരുന്നൂറ് പേരാണ് മരിക്കുന്നത് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ ഏറ്റവും വിഷമുള്ള ഭക്ഷണമായി ഇതിനെ വിശേഷിപ്പിക്കുന്നത്. മരച്ചീനിയുടെ വേര്, തൊലി, ഇല എന്നിവ വളരെ അപകടകരമാണെന്നാണ് പറയപ്പെടുന്നത്. മരച്ചീനിയുടെ വേരിലും ഇലയിലുമെല്ലാം ഹൈഡ്രജൻ സയനൈഡ് അടങ്ങിയിട്ടുണ്ട്. ഇതാണ് മരണത്തിന് കാരണമാകുന്നത്. നാം കഴിക്കുന്ന കിഴങ്ങിലും സയനൈഡിന്റെ അംശമുണ്ട്. ഒരു കിലോ മരച്ചീനിയിൽ ഇരുപത് മില്ലിഗ്രാം സയനൈഡ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചില കിഴങ്ങുകൾക്ക് കയ്പേറും. ഇത്തരം കിഴങ്ങുകളിൽ ആയിരം മില്ലിഗ്രാം സയനൈഡ് വരെ അടങ്ങിയിരിക്കുമത്രേ. ശരിയായി പാകം ചെയ്യാത്തതാണ് മരച്ചീനിയെ ഇത്രയധികം അപകടകാരിയാക്കുന്നത്. മരച്ചീനി പച്ചയ്ക്ക് കഴിക്കുന്നത് പെട്ടെന്നുള്ള മരണത്തിന് മാത്രമല്ല, മരണത്തിലേക്ക് ക്രമേണ നയിക്കുന്ന ഗുരുതര രോഗങ്ങൾക്കും കാരണമായേക്കാം. എന്നാൽ ശരിയായി പാകം ചെയ്താൽ രുചിയേറിയതും പോഷക സമൃദ്ധവുമാണ് മരച്ചീനി എന്ന് ഓർക്കുക.